ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല വലിയ പ്രോപ്പർട്ടി ആൻഡ് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോയിരിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ആ,
അപ്പം കപ്പിൾസിനായിട്ടുള്ള വേറെ കുറേ ഏരിയാസ്, ഹാങ് ഔട്ട് സ്പോട്ട്സ് കുറേ ഉണ്ട്.
യെസ്. അതാ വേറെ ഇരിക്കുന്ന സ്ഥലം നോക്കിയേ. ആക്ച്വലി കിങ്സ് ഫ്ലോറ എന്ന് പറഞ്ഞ ഈ റിസോർട്ട് എല്ലാവർക്കും വരാൻ പറ്റും.
തറവാട് വൈബ്.
ഇന്ന് ഫാമിലി അല്ലെങ്കിൽ അങ്ങനെ കാറ്റഗറൈസ്ഡ് അല്ല.
അതെ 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 അതെ. Hi guys, welcome to English Cafe. Good morning Vaishnavi.
Good morning.
നല്ല ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോഴാണ് മനസ്സിലായത് ഇത് ചുറ്റിക്കണ്ട് ചുറ്റിക്കണ്ട് തീരുന്നില്ല ഗൈസ്.
അതെ, കുറേ ഉണ്ട്. നമ്മൾ വിചാരിക്കും ഒരു കുറച്ചേ ഉള്ളൂ, നമ്മൾ വന്ന ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ.
It's
പക്ഷെ ഉള്ളോട്ട് വരുന്ന സ്ഥലത്ത് കുറേ കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഇവിടെ.
അത് നല്ല വൈഡായിട്ട് നിൽക്കുന്ന പ്രോപ്പർട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഔട്ട്ഡോറിന് യൂഷ്വലി വരുന്ന പ്രോപ്പർട്ടീസിനെ പോലെ അല്ല കേട്ടോ. നല്ല നല്ല വലിയ പ്രോപ്പർട്ടി ആൻഡ് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോയിരിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ആ,
അപ്പം First of all thank you Book Vacations.
yes.
എനിക്ക് മനസ്സിലാകുന്നില്ല ഇവർ എങ്ങനെയാണ് ഇങ്ങനത്തെ അടിപൊളി അടിപൊളി സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് തരുന്നത് നമുക്കിന്ന്. കിങ്സ് ഫ്ലോറ നിങ്ങൾക്ക് ഇങ്ങനെ ഫാമിലി ആയിട്ട് വരണമെങ്കിൽ ഇപ്പം നമ്മൾ ഇറങ്ങി വന്നില്ലേ, അതൊരു വീട് വൈബില്ലേ, അവിടുന്ന് വേണം ആ ഒരു വൈബുണ്ട്.
പഴയൊരു കോവിലകം സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു വൈബൊക്കെ. അതെ,
അപ്പം അങ്ങനെ നമുക്കിവിടെ ഇരുന്നാലോ?
യെസ്.
ആ ഓക്കെ. അങ്ങനെ ഒരു ഫാമിലി ആയിട്ട് വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ തോന്നുന്നു. അവർക്കായിട്ടുള്ളൊരു പ്രൈവറ്റ് പൂളുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാൻ ഞാൻ കാണിച്ചു തരാം. അതല്ലാണ്ട് കപ്പിൾസിനായിട്ടുള്ള വേറെ കുറേ ഏരിയാസ്, ഹാങ് ഔട്ട് സ്പോട്ട്സ് കുറേ ഉണ്ട്.
അതാ വേറെ ഇരിക്കുന്ന സ്ഥലം നോക്കിയേ.
അതായത് ഓരോരോ ഏരിയയിൽ
ബാച്ചിലേഴ്സിനും ബെസ്റ്റ് ആണ്.
വന്ന് അത് നമ്മുടെ ടീം തന്നെ വന്നപ്പോൾ പറഞ്ഞു ഇവിടെ ബാർബിക്യൂ ചെയ്യാനുള്ള ഫെസിലിറ്റീസും അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ എന്നുള്ളത്. അപ്പം ഇവിടെ എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് എന്നെങ്ങനെയാ പറയാ?
This a place everyone can come.
Yeah, it's a place where everyone can come, അല്ലെങ്കിൽ it's a place that suitable for everyone. ഇനി പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലം അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ this is a place that is accessible to everyone.
It's accessible.
അപ്പം പെട്ടെന്ന് എല്ലാവർക്കും എത്തിച്ചേരാൻ അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ അപ്പം ചെയ്യാൻ എല്ലാം പെട്ടെന്ന് പറ്റുമെന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ആക്സസിബിൾ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, സോ ഇവിടെ വന്നതിൻ്റെ ശേഷം വൈഷ്ണവിയുടെ ആദ്യത്തെ ഔട്ട്ഡോർ ഷൂട്ട് അല്ലായിരുന്നു? അപ്പോൾ ഈ ഒരു ആദ്യത്തെ ഷൂട്ട് തന്നെ നല്ല അടിപൊളി പ്രോപ്പർട്ടിയിലേക്കാണ് വന്നത്.
അതെ,
മഴ പെയ്ത് തുടങ്ങി, പക്ഷെ നമ്മൾ ഷൂട്ട് കണ്ടിന്യൂ ചെയ്യണോ നിർത്തണോ?
യെസ്.
പറയൂ ഷേബാൻ. നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യാം.
ഇവിടുത്തെ പ്രോപ്പർട്ടി ഈ ഒരു മഴയൊക്കെ നല്ല കോമ്പിനേഷൻ, നമുക്ക് നല്ലൊരു എന്താ പറയുക, പീസ് ഫീൽ കിട്ടും.
നല്ലുണ്ട്. ഇപ്പം ആക്ച്വലി ആകെ ഒരു ചാറ്റൽ മഴയേ ഉള്ളൂ. ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയുന്ന അറിയോ? നമ്മൾ ഒരുപാട് തവണ പഠിപ്പിച്ച എന്നാലും ഡ്രിസ്ലിങ്. ഇത് പ്രത്യേകിച്ച് നമ്മൾ ഓടിപ്പോണ്ട മഴയൊന്നുമില്ല, ചാറ്റൽ മഴയാണ്.
ഡ്രിസ്ലിംഗ്
പക്ഷെ പൊതുവെ മഴ കൂടി ഞാൻ പറഞ്ഞ കേട്ടെന്ന് തോന്നുന്നു.
കൂടി.
അപ്പം നമുക്ക് ഉള്ളിലേക്ക് പതിയെ നീങ്ങാം.
യെസ്.
അപ്പം ഈ എല്ലാവരും പറയാറുണ്ട് ചാറ്റൽ മഴയ്ക്കാണ് പെട്ടെന്ന് നമുക്ക് പനി പിടിക്കാന്നുള്ളതൊക്കെ. അമ്മേ, ചാറ്റൽ മഴയിലാണ് പെട്ടെന്ന് പനി പിടിക്കാന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? അല്ലെങ്കിൽ പെട്ടെന്ന് വയ്യാണ്ടാവുന്ന എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം ചാറ്റൽ മഴ ഉണ്ടാവുമ്പം?
You'll get sick easily by drizzling.
By drizzling you will fall sick. You get സിക്കിൻ്റെ പകരം you will fall sick due to the drizzling അല്ലെങ്കിൽ കോസ് ഓഫ് ഡ്രിസ്ലിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ മഴ പെയ്തുകൊണ്ട് പതിയെ ഉള്ളിൽ കയറി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നടക്കാൻ, സത്യം നേരത്തെ വൈഷ്ണവി പറഞ്ഞല്ലോ ഒരു കോവിലകം ഫീൽ, ഒരു തറവാട് ഫീൽ ഉണ്ട് അല്ലേ?
കയറി വന്നു. ശരിയാ.
ഇങ്ങനത്തെ വീടുകൾ പൊതുവെ ഇഷ്ടമാണോ?
ആ, നല്ല ഫോട്ടോ ആംബിയൻസ് ഉണ്ടാവും. ലൈക്ക് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു വീട്.
ആ അല്ലേ, സത്യം നല്ല പട്ടുപാവാടയൊക്കെ ഇട്ട് വന്നാൽ ചിലപ്പോൾ നല്ല രസമുണ്ടാവും ഇവിടെ ഇരിക്കാൻ. ഇങ്ങനത്തെ വീടുകൾ ഇഷ്ടമാണ്, അതായത് ലൈക്ക് നിൽക്കാൻ. Do you like ഇങ്ങനത്തെ വീട് അല്ലെങ്കിൽ കണ്ടംപററി ആയിട്ടുള്ള വീടുകളാണോ ഇഷ്ടം?
ആ, എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടം, മൂഡ് പോലെ ഇരിക്കും.
എനിക്ക് രണ്ടും ഓക്കെയാണ്. നല്ല ലൈക്ക് രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയില്ലേ.
അതുണ്ട് എന്തായാലും അതിൻ്റെതായിട്ടുള്ള
പക്ഷേ ട്രഡീഷണൽ ഇങ്ങനത്തെ വീട് ഭയങ്കര ഐശ്വര്യമാണ് കാണാൻ.
ഐശ്വര്യമാണ് കാണാൻ. അപ്പം ഒരു ഡ്രീം ഹൗസ് വൈഷ്ണവി ഫ്യൂച്ചറിൽ എടുക്കുവാണെങ്കിൽ എങ്ങനത്തെ കൈൻഡ് ഓഫ് വീടായിരിക്കും അത്?
ഇപ്പൊ ഇല്ലേ ഈ ട്രഡീഷണൽ ആണ് വീട്, പക്ഷെ ഭയങ്കര
അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഭയങ്കര കണ്ടംപററി ആയിരിക്കും.
അല്ല, രണ്ടും കൂടി മിക്സ് ആയിട്ട് ഒന്നും രണ്ടും ബാലൻസ്ഡ് ആയിട്ട് നമുക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു സെറിനിറ്റി പീസ്. ഞാൻ ആക്ച്വലി അങ്ങനെ ഒരു വീട് കണ്ടിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ സാധാരണ ഒരു വീട്, പക്ഷെ ഉള്ളിൽ കയറി നമുക്ക് ഭയങ്കര പീസ്ഫുൾ ആയിരിക്കും. ഒരു അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു വീട് എടുക്കണം.
സമാധാനം. അങ്ങനത്തെ ഒരു വീടെടുക്കാനാണ് പ്ലാൻ. അപ്പം ഇത് എന്താ വെച്ചാൽ വലിയ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്ത് ഓരോ പോർഷനിൽ ഓരോരോ വൈബാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ, നമ്മൾ പറഞ്ഞ പോലെ ഒരു തറവാട് വൈബ്.
ആക്ച്വലി കിങ്സ് ഫ്ലോറ എന്ന് പറഞ്ഞ ഈ റിസോർട്ട് എല്ലാവർക്കും വരാൻ പറ്റും. ഇന്ന് ഫാമിലി അല്ലെങ്കിൽ അങ്ങനെ കാറ്റഗറൈസ്ഡ് അല്ല.
അതെ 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 അതെ.
ബോയ്സ് ഫ്രണ്ട്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും കപ്പിൾസ് ആണെങ്കിലും എല്ലാ ഈവൻ കുട്ടികൾക്ക് കളിക്കാൻ ഇവിടെ കുറേ പാർക്കുണ്ട്, കുറേ പാർക്കുണ്ട്.
ഓരോരുത്തർ കപ്പിൾസ് ആണെങ്കിലും എല്ലാവർക്കും വരാൻ പറ്റുക. ആ അതാണ് ഒറ്റൊരു പാർക്കില്ല. നമ്മൾ വരുന്ന അവിടെ തന്നെ റിസപ്ഷൻ്റെ അവിടെ ഒരു പാർക്ക് കണ്ടു.
ഒന്നിതാ ഇവിടെ ഉണ്ട്.
അത് കഴിഞ്ഞ് ഓരോരോ ഏരിയയിലേക്ക്, അതായത് നമുക്ക് ഓരോരോ കൈൻഡ് ഓഫ് വീഡിയോസ് അല്ല വീഡിയോസ് ഏരിയാസ് ആണല്ലോ. അപ്പോൾ ഓരോരോ ഏരിയക്ക് അതിൻ്റെതായ പൂള് വേറെ, പാർക്ക് ഏരിയ വേറെ, ഹാങ് ഔട്ട് സ്പോട്ട് വേറെ. യൂഷ്വലി അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഓരോ സ്ഥലത്തും ഒറ്റൊരു പൂളുണ്ടാവും, അവിടെ നമ്മൾ ഒരു ഗസ്റ്റ് ഇറങ്ങുന്നു, അടുത്ത ഗസ്റ്റ് കയറുന്നു, അങ്ങനെയല്ലേ. ഇതിപ്പോൾ ഓരോ ഏരിയക്കായിട്ട്.
പ്രൈവറ്റ് പൂൾസും ഉണ്ട്.
ആ അപ്പം
അവിടെ നമ്മൾ നിൽക്കുന്ന അതിൻ്റെ താഴെ പ്രൈവറ്റ് ആയിട്ടുള്ള പൂളും ഉണ്ട്.
പൂളും ഉണ്ട്. ഓ ഞാൻ അങ്ങനെ അധികം ചുറ്റി കണ്ടിട്ടില്ല. ഇന്നലെ വൈഷ്ണവി കുറച്ച് ചുറ്റി കണ്ടായിരുന്നു, ഞാൻ വയ്യാണ്ടായപ്പോൾ കിടന്നു. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരുന്ന സമയത്ത് ഭയങ്കര സമാധാനമാണെന്ന് എങ്ങനെ നമ്മൾ ശരിക്കും ഇംഗ്ലീഷിൽ പറയാം?
I feel peace when I come to these kind of place. പിന്നെ serenity എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം.
I word use ചെയ്യാം. I ഫീൽ പീസ് അല്ല, I get peace ആണ്.
ആ
ഫീൽ ചെയ്യണമെങ്കിൽ I feel peaceful എന്ന് വേണമെങ്കിൽ പറയാം.
ആ
I feel peaceful when I come to these kind of places, അല്ലെങ്കിൽ when I visit these kind of places എന്ന് പറയാം. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരാനാണ് ഇഷ്ടം. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം?
പൊതുവെ ഇങ്ങനത്തെ സ്ഥലം
Usually
I usually love to come to Kind of place.
I I usually love coming to these kind of places.
Okay.
Okay, ഞാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന് എങ്ങനെയാ പറയാ?
അയ്യോ, എൻ്റെ
ഇടയ്ക്കിടയ്ക്ക് എന്നുള്ളതിന് ഫ്രീക്വൻ്റ്ലി എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം.
ആ frequently.
Okay, I frequently visit these kind of places.
Okay, these kind of place.
Okay, so നമുക്ക് ഇനി ഞാൻ ഇവിടെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരാറേ ഇല്ല എന്നിങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇംഗ്ലീഷ് കഫേയുടെ Spoken English കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ
നമ്മൾ ഇൻസ്റ്റഗ്രാമിലെ ബയോയിലെ ലിങ്കിൽ click ചെയ്തിട്ട് വേഗം ജോയിൻ ചെയ്യണം.
<laughs> അപ്പോൾ see you in the next video. Bye.
Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ message അയക്കൂ.